ഈ 25 കോടി ലോട്ടറി അടിച്ച ആൾക്ക് എന്ത് കിട്ടും എന്ന് നമുക്കൊന്ന് നോക്കാം. 25 കോടിയുടെ ഏജൻറ്റ് കമ്മീഷൻ, അതിനകത്ത് പോകേണ്ടത് ഏജൻറ്റ് കമ്മീഷനുണ്ട്, സർചാർജുണ്ട്, ആദായ നികുതി വിഹിതമുണ്ട്, ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് ഉണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇവയൊന്ന് നമുക്കൊന്നോടെ ഒന്ന് നോക്കാം. ഓണം ബമ്പർ 25 കോടിയാണല്ലോ, അതിൻ്റെ 10%, 25 കോടിയുടെ 10% അത് ഏജൻറ്റ് കമ്മീഷൻ. എത്രയാണ് ഏജൻറ്റ് കമ്മീഷനായിട്ട് വരിക? 2.5 കോടിയാണ് ഏജൻറ്റ് കമ്മീഷനായിട്ട് അവിടെ ചിലവാകുന്നത്. 2.5 കോടി കഴിച്ച് എത്രയുണ്ട് 25 കോടിയിൽ? 22.5 കോടിയാണ് ബാക്കിയുള്ളത്. ഈ ബാക്കിയുള്ളതിൽ 10 ലക്ഷത്തിന് മുകളിലുള്ള വരുമാനത്തിന് എങ്ങനെയാണ് നികുതി ഇട്ടിരിക്കണേ? 30% ആദായ നികുതി. ഇത് ലോട്ടറി വകുപ്പ് നേരിട്ട്, അതായത് ആദായ നികുതിയായിട്ട് നേരിട്ട് കൊടുക്കേണ്ടത് 10 ലക്ഷത്തിന് മുകളിലുള്ള ഇൻകത്തിന് അത് എത്ര തന്നെ ആയാലും ആദായ നികുതിയായിട്ട് കൊടുക്കേണ്ടത് 30%. ആ 30% നേരിട്ട് ആര് പിരിച്ചെടുക്കും? ലോട്ടറി വകുപ്പ് തന്നെ ഈടാക്കി, അതായത് ഈ സമ്മാനത്തുകയിൽ നിന്ന് ആ 30% ഈടാക്കി ആർക്ക് കൊടുക്കണം? കേന്ദ്ര ഗവൺമെൻറ്റിന്, ഇൻകം ടാക്സ് വകുപ്പിനാണത് കൊടുക്കേണ്ടത്, സംസ്ഥാന ഗവൺമെൻറ്റിനല്ല. എന്താ കാരണം? ഈ ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്നത് ഒരു ഇൻകമാണ്. ഇൻകം ടാക്സ് പിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നിട്ട് നേരിട്ടത് സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുക്കില്ല. അതിൻ്റെ ഷെയർ ഫിനാൻസ് കമ്മീഷൻ വഴിയും അതുപോലെ സെൻട്രലി സ്പോൺസേഡ് സ്കീംസ് വഴിയും പലതരത്തിലുള്ള ഗ്രാൻറ്റും ഒക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ അത് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് കിട്ടില്ല. പല മാനദണ്ഡങ്ങൾ വെച്ചാണ് നമ്മൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രത്തിലേക്ക് പോകുന്ന വരുമാന നികുതിയുടെ ഭാഗം നമുക്ക് കിട്ടുക. പോകുന്ന നികുതിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ എന്നുമിരിക്കും. അപ്പോൾ അതാണ് അവസ്ഥ. അങ്ങനെയുള്ള അവസ്ഥയാണെങ്കിൽ പോലും നിലവിലിരിക്കുന്ന ഇൻകം ടാക്സ്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ 1963 ആ വകുപ്പ് അനുസരിച്ച് 30% ഇതിൻ്റെ TDS, tax deduction at source എന്നാണ് അതിന് പറയുക. ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് എന്ന് വെച്ചാൽ ആ ലോട്ടറി അടിച്ച വ്യക്തിയിൽ നിന്ന്, ആ സോഴ്സിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം tax deduction at source 22.5 കോടി, അതാണല്ലോ ബാക്കി അവശേഷിച്ചിരിക്കുന്നത്. 22.5 കോടിയുടെ 30% 6.75 കോടി. 22.5 കോടി ആയതെങ്ങനെ? 2.5 കോടി ഏജന്റ് കമ്മീഷനായിട്ട് പോയി. ബാക്കിയുള്ള 22.5 കോടിയുടെ 30% എന്ന് പറയുന്നത് 6.75 കോടിയാണ്. അപ്പോൾ അത്രയും ആ ലോട്ടറി വകുപ്പ് തന്നെ പിരിച്ചെടുക്കും. പിരിച്ചെടുത്തിട്ട് എങ്ങോട്ട് പോകും? കേന്ദ്രത്തിലേക്ക്, ഇൻകം ടാക്സ് വകുപ്പിലേക്ക്. ഇൻകം ടാക്സ് വകുപ്പ് എന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള വകുപ്പാണ്. ഓക്കെ, ബാക്കി അവശേഷിക്കുന്ന എത്രയാണ്? അതായത് 15.75 കോടി. 15.75 കോടിയിൽ നിന്ന് സർചാർജ് പോകും. ഇനി എങ്ങനെയാണ് സർചാർജ്? 50 ലക്ഷം വരെ വരുന്ന വരുമാനത്തിന്, അതായത് 50 ലക്ഷത്തിന് മുകളിലാണ് വരുമാനമെങ്കിലാണ് സർചാർജ്. 50 ലക്ഷത്തിൽ താഴെയാണ് ലോട്ടറി ഇൻകം എങ്കിൽ അതിന് സർചാർജ് ഇല്ല. ഇവിടെ ഇപ്പം 25 കോടിയാണ്, അപ്പോൾ സർചാർജുണ്ട്. എത്രയാണ്? 50 ലക്ഷം മുതൽ 1 കോടി വരെ 10% സർചാർജ്. 2 കോടി മുതൽ 5 കോടി വരെ 25% സർചാർജ്. 5 കോടിക്ക് മുകളിൽ 37% സർചാർജ്. അപ്പം നമ്മുടെ ഇഷ്ടന് എത്രയാണ് കോടിയുള്ളത്? ഇപ്പം ഇദ്ദേഹത്തിൻ്റെ കൈകളിലുള്ള കോടി എന്ന് പറയുന്നത് 15.75 കോടി. പിടിക്കാനുള്ളതൊക്കെ പിടിച്ചു കഴിഞ്ഞ് ഇനി കയ്യിലുള്ളത് 15.75 കോടി. അപ്പോൾ അതിൽ നിന്ന് എത്ര ശതമാനം പിടിക്കും? 37% സർചാർജായിട്ട് പിടിക്കുക. ആ 37% എന്ന് പറയുന്നത് 2.5 കോടി വരും. അതായത് 15.75 കോടിയുടെ 37% എന്ന് പറയുന്നത് 2.5 കോടി സർചാർജ്. ഇനി ബാക്കി എത്ര അവശേഷിക്കുന്നു? 13.25 കോടി. ഈ 13.25 കോടിയും നമ്മുടെ പാവം ലോട്ടറിക്കാരന് കിട്ടില്ല. അതിൽ നിന്നാണ് ഹെൽത്ത് സെസ്സും എഡ്യൂക്കേഷൻ സെസ്സുമായി 4% പിരിച്ചെടുക്കുക. എന്തിനാ ഇവരോടൊക്കെ ഈ ഹെൽത്തും എഡ്യൂക്കേഷൻ സെസ്സും മേടിക്കുന്നത്? അവർക്കും സമൂഹത്തോട്, അതായത് ഈ ലോട്ടറി പണം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ പണമാണല്ലോ. ഒരുപാട് പേര് ലോട്ടറി എടുത്തിട്ട് ആ ലോട്ടറിയുടെ പണം എല്ലാം കൂടെ സമാഹരിച്ചത്, ഒരുത്തന് ലോട്ടറി അടിച്ചു, ഒരുപാട് പിടിച്ചു, ശരിയാ. പക്ഷേ എങ്കിലും ഇത്രയും കോടി അയാൾക്ക് കിട്ടുന്നത് സമൂഹത്തിൻ്റെ പണമാണ്. അപ്പോൾ സമൂഹത്തോടൊരു കടപ്പാടുണ്ട്. അതുകൊണ്ട് അത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല. ഈ 13.25 കോടിയുടെ 4% എന്ന് പറയുന്നത് 37 ലക്ഷമാണ്. അപ്പോൾ ഈ 37 ലക്ഷവും കൂടി 13.25 കോടിയിൽ നിന്ന് കുറയ്ക്കുന്നു. കുറച്ച് കഴിഞ്ഞ് ബാക്കി എത്രയുണ്ട്? 12,88,26,000 രൂപ. അത്രയുമാണ് നമ്മുടെ 25 കോടി ലോട്ടറി അടിച്ച ആൾക്ക് കിട്ടുക.
Subscribe to One India and never miss an update.